നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരിക്കൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രാജ്യദ്രോഹത്തിൻ്റെ പഴികേട്ട അവരുടെ ആ ചരിത്രകഥ പഠിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. ദേശസ്നേഹത്തിൻ്റെ പേരിലാണ് പിന്നീട് ഭാരതീയർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വലിച്ചെറിഞ്ഞത്. ഇപ്പോഴിതാ മുംബൈയിൽ നിന്നുള്ളൊരു വാർത്ത. പലസ്തീൻ പ്രശ്നത്തിൽ ഒരു പ്രതിഷേധ റാലിക്ക് അനുമതി തേടിയിരുന്നു CPM. ഈ പ്രതിഷേധ റാലിക്ക് അധികൃതർ അനുമതി നിഷേധിച്ചതോടെ മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചു CPM party. Palestine അനുകൂല റാലി നടത്താൻ അനുമതി നൽകണമെന്നാണ് ബോംബെ ഹൈക്കോടതിക്ക് മുൻപാകെ CPM ആവശ്യപ്പെട്ടത്. ഹർജി നിരീക്ഷിച്ച ബോംബെ ഹൈക്കോടതി ഈ ഹർജി പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയത്തിൽ ഇടപെടുന്നതിന് പകരം രാജ്യത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പാർട്ടി ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദേശസ്നേഹികളാണെങ്കിൽ മലിനീകരണം, പ്രളയം അടക്കമുള്ള ഈ രാജ്യത്തെ വിഷയങ്ങളിൽ ഇടപെടൂ, രാജ്യത്തോട് സ്നേഹം കാണിക്കൂ. പലസ്തീൻ വിഷയത്തിലെ നിലപാട് രാജ്യത്തിന്റെ വിദേശ ബന്ധങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് CPM party മനസ്സിലാക്കിയിട്ടുണ്ടോ? വിദേശ നയത്തിനെതിരാണെങ്കിൽ കൂടി പൗരന്മാർക്ക് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ എന്ന ചോദ്യമുയർത്തി കോടതിക്ക് മുൻപാകെ CPM. CPM-ന് വേണ്ടി ഹാജരായ മിഹിർ ദേശായിയാണ് ഇത്തരമൊരു വാദഗതി ഉയർത്തിയത്. എന്നാൽ കോടതി ഇത്തരം വാദങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. പ്രതിഷേധ റാലിക്കുള്ള അനുമതിയും നിഷേധിച്ചു. തുടർന്ന് കോടതി നിലപാടിനെ CPM polit bureau അപലപിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും പലസ്തീനികളോടുള്ള ജനങ്ങളുടെ ഐക്യദാർഢ്യത്തെക്കുറിച്ചും ബെഞ്ചിനറിയില്ല എന്നാണ് പോളിറ്റ് ബ്യൂറോ പറഞ്ഞത്. ഇത് പക്ഷപാതപരമായ നിലപാടാണ് എന്ന് പോളിറ്റ് ബ്യൂറോ കുറ്റപ്പെടുത്തി. വിദേശ നയത്തിന് കോട്ടം തട്ടും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ കൂട്ടായ്മയായ All India Peace and Solidarity ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം 17-ന് നടത്താനിരുന്ന റാലിക്ക് പോലീസ് അനുമതി നിഷേധിച്ചത്. ഇതിപ്പോൾ ഒരു തുടർക്കഥയായിരിക്കുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 6-ാം തീയതി CPM general secretary MA Baby വിചിത്രമായ ഒരു പ്രതിഷേധത്തിന് ഉത്തരവിട്ടിരുന്നു. രാത്രി 9 മുതൽ 9:30 വരെ ഫോണും കമ്പ്യൂട്ടറുകളുമൊക്കെ ഓഫ് ചെയ്ത് ഇസ്രായേലിനെതിരെ ഡിജിറ്റൽ സമരമാണ് അന്ന് MA baby പ്രഖ്യാപിച്ചത്. എന്നാൽ അണികളും അനുയായികളുമൊക്കെ MA ബേബിയുടെ ആഹ്വാനം തള്ളിക്കളഞ്ഞു. പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും ഇസ്രായേലിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനും ഡിജിറ്റൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്ന് MA baby ഒരാഹ്വാനം നടത്തുകയുണ്ടായി. എല്ലാ ദിവസവും രാത്രി 9 മുതൽ 9:30 വരെ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഓഫ് ചെയ്ത് വെക്കണമെന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. ഈ കാലഘട്ടത്തിന്റെ സാധ്യതകളും സാഹചര്യങ്ങളും പരിഗണിച്ചുള്ള ഒരു സമരമാർഗമാണിത് എന്നും MA baby പറഞ്ഞിരുന്നു. ഡിജിറ്റൽ കാലഘട്ടത്തിന്റെ ഒരു സത്യാഗ്രഹ മോഡലാണ് ഇത്തരമൊരു സമരം എന്ന് MA baby വിശദീകരിച്ചു. എന്നാൽ പരിപൂർണമായി MA ബേബിയുടെ ആഹ്വാനം പാർട്ടി അണികൾ തന്നെ തള്ളിക്കളഞ്ഞു. അങ്ങനെയെങ്കിൽ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങൾ എങ്ങനെ CPM ഉപയോഗിക്കുമെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉന്നയിച്ച സംശയം. ഫേസ്ബുക്കൊക്കെ ജൂതൻ്റേതാണല്ലോ. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി സൈലൻസ് ഫോർ ഗാസ എന്ന ക്യാമ്പയിനാണ് MA baby പ്രഖ്യാപിച്ചത്.
അത് തോറ്റമ്പിയതോടെ പുതിയ മാർഗങ്ങൾ തേടലായി പിന്നീട് CPM. Palestine അനുകൂല റാലികൾ പലവട്ടം സംഘടിപ്പിച്ചു കഴിഞ്ഞു ഇതിനകം CPM. കേരളത്തിലും ഇതിനകം CPM സംഘടിപ്പിച്ച ഇത്തരം പ്രതിഷേധ റാലികളുടെ പേരിൽ അവർ വളരെയേറെ കുറ്റപ്പെടുത്തലുകൾ കേട്ടു. രാജ്യദ്രോഹികൾ എന്ന് ജനങ്ങൾ ആവർത്തിക്കാൻ ഇതിടവരുത്തി. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധവേളയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഇതാണ് ജനങ്ങളിൽ നിന്ന് വ്യാപക എതിർപ്പ് വളർന്നു വരാൻ ഇടയാക്കിയ സംഭവം. ചൈനയാണ് ശരി എന്ന വാദമുഖം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തി. അന്ന് താത്വികാചാര്യനായിരുന്ന EMS Namboodiripad പരസ്യമായ ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന ഭൂപ്രദേശത്തെക്കുറിച്ചാണ് തർക്കം. നമ്പൂതിരിപ്പാടിന് ഇന്ത്യയുടെ ഭൂമിയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നുവെന്ന് അന്ന് സമൂഹ മാധ്യമങ്ങളില്ലായിരുന്നു എങ്കിലും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത പരന്നു. ഒരുപക്ഷെ ഇന്നത്തെ അബദ്ധങ്ങൾ നാളത്തെ ആചാരമാകുമെന്ന ചൊല്ല് CPM-ന് നന്നായി ചേരുകയാണ്. ചൈനയുടെ പക്ഷത്തു നിന്ന് സംസാരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രമേണ ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന കാഴ്ച. ഒടുവിൽ കേരളത്തിലും പശ്ചിമ ബംഗാളിലും മാത്രമായി ഒതുങ്ങി. ത്രിപുരയിൽ നാമമാത്രം. പിന്നീട് പശ്ചിമ ബംഗാളിൽ നിന്നും തൂത്തെറിയപ്പെട്ടു. ചൈനീസ് പട്ടാളം അന്ന് അതിർത്തി നുഴഞ്ഞു കയറി ഇന്ത്യക്ക് നേരെ ആക്രമണം പ്രഖ്യാപിച്ചപ്പോൾ അത്രയൊന്നും ഒരുക്കത്തിലായിരുന്നില്ല ഇന്ത്യ. പ്രതീക്ഷിക്കാതെ വന്ന യുദ്ധത്തിൽ ആദ്യമൊന്ന് ഇന്ത്യ പതറി. എന്തു ചെയ്യണമെന്നറിയാതെ പ്രധാനമന്ത്രി നെഹ്റു പോലും ഭയപ്പെട്ടു. മതിയായ പട്ടാളമില്ല, ആയുധങ്ങളോ വെടിക്കോപ്പുകളോ ഇല്ല. എന്നിട്ടും നമ്മുടെ ധീരരായ പട്ടാളക്കാർ പിടിച്ചു നിന്നു. ആ ധീരോജ്വലമായ യുദ്ധത്തെയാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തള്ളിപ്പറഞ്ഞത്. എന്നാൽ അവിടെ മറക്കപ്പെടാത്ത ഒരു പേരുണ്ട്, VS അച്യുതാനന്ദന്റെ പേര്. ഇന്ത്യൻ പട്ടാളക്കാർക്ക് രക്തം ദാനം ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഒരു പൊതുപ്രവർത്തകനെതിരെ നടപടിയെടുക്കുന്നത് അത് VS അച്യുതാനന്ദന്റെ പേരിൽ, ദേശസ്നേഹത്തിന്റെ പേരിൽ. മുൻ മുഖ്യമന്ത്രിയും അന്തരിച്ച തലമുതിർന്ന CPM നേതാവുമായ VS Achuthanandan തന്റെ ജീവിതത്തിലെ ആദ്യ പാർട്ടി അച്ചടക്ക നടപടി ഏൽക്കേണ്ടി വന്നത് ഒരു വിചിത്ര സംഭവത്തിൽ. 1962-ലെ ഇൻഡോ ചൈന യുദ്ധകാലത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി VSനെയും മറ്റ് നേതാക്കളെയുമൊക്കെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചിരുന്നു. ചൈനീസ് ചാരന്മാർ എന്നതായിരുന്നു അവർക്കെതിരെ ഉയർത്തിയ കുറ്റപത്രം. അവർക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് അന്ന് പൊതുമണ്ഡലത്തിൽ നിറഞ്ഞത്. ക്വിറ്റ് ഇന്ത്യ സമരകാലം തൊട്ടുതന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന വലിയൊരു ആരോപണം, അവർക്ക് രാജ്യത്തോടല്ല മറിച്ച് ചൈനയോടാണ് കൂറ് എന്നതായിരുന്നു ഇന്ത്യയിൽ ഉയർന്ന മുറവിളി. 1959-ൽ കേരളത്തിലെ EMS മന്ത്രിസഭയെ കേന്ദ്രം പിരിച്ചുവിട്ടതിനോടുള്ള പകയാണ് ഇത്തരത്തിലൊക്കെ പ്രതികരണങ്ങളായി EMS പലവട്ടം തട്ടിവിട്ടത്. ദേശവിരുദ്ധതയെന്ന ആരോപണം മാറിക്കിട്ടാൻ 1962-ൽ VS ഒരു ആശയം മുന്നോട്ട് വെച്ചു: സൈനികർക്ക് രക്തം ദാനം ചെയ്യുക.
ജയിലിലെ റേഷൻ വിറ്റ് കിട്ടുന്ന തുകയിൽ മിച്ചം വെച്ച് ആ തുക സർക്കാരിന്റെ പ്രതിരോധ വകുപ്പ് ഫണ്ടിലേക്ക് മാറ്റുക. ഇത് പക്ഷെ ജയിലിലുള്ള മറ്റു പാർട്ടി നേതാക്കൾക്ക് പിടിച്ചില്ല. ഇത് ജയിലിൽ പ്രവർത്തകർ തമ്മിലുള്ള വലിയ ആശയ സംഘർഷത്തിനിടവരുത്തി. പിന്നീട് ജയിൽ മോചിതനായതിനു ശേഷം 1965-ൽ VSനെതിരെ പാർട്ടി ഇതിന്റെ പേരിൽ നടപടി സ്വീകരിച്ചു. അന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി അദ്ദേഹത്തെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തരം താഴ്ത്തി. ചൈന പ്രേമത്തിന്റെ പേരിലാണ് 1964-ൽ പാർട്ടി പിളരുന്നത്. അന്ന് ചൈന വിരുദ്ധ മനോഭാവം സ്വീകരിച്ചിരുന്ന ഡാങ്കെയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പരസ്യമായി ഇന്ത്യയെ തള്ളിപ്പറഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യൻ സൈനികർക്ക് രക്തം നൽകാൻ ശ്രമിച്ചതിന്റെ പേരിൽ പാർട്ടി നടപടി നേരിടേണ്ടി വന്ന ഒരു നേതാവായി മാറി VS Achuthanandan. EMS അടക്കമുള്ളവർ റഷ്യയോടും ചൈനയോടും തുല്യ സമീപനമെന്ന നിലപാടാണ് ആ കാലഘട്ടത്തിൽ പിന്തുടർന്നത്. ചൈന യുദ്ധത്തിൽ ഏറ്റവും നെറികെട്ട പ്രസ്താവന നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയെ വഞ്ചിച്ചു എന്ന ചിന്ത പൊതുവെ ഭാരതീയരിലുണ്ട്. ഇന്ത്യ ചൈന യുദ്ധം ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പിന്നീട് വലിയ തിരുത്തലുകൾക്ക് പാർട്ടി മുതിർന്നുവെങ്കിലും ആ പിളർപ്പ് ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വേട്ടയാടുന്നു. കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് ഇന്ത്യയിൽ ഭരണാധികാരം ലഭിക്കുക എന്നുവരെ തോന്നലുണ്ടാക്കിയ കാലഘട്ടത്തിൽ നിന്നും പാർട്ടി പിന്നോട്ട് പതിക്കുന്ന കാഴ്ച, അതും ചൈന പ്രേമത്തിന്റെ പേരിൽ. പിന്നീട് നിരവധി വിഷയങ്ങളിൽ CPM സ്വീകരിച്ചു പോന്ന അജണ്ടയും സമീപനവുമൊക്കെ നിശിതമായ വിമർശനങ്ങൾക്കിടവരുത്തി. പഹൽഗാം വിഷയത്തിൽ എന്തുകൊണ്ട് CPM പാകിസ്ഥാനെതിരെ കട്ടയ്ക്ക് നിലപാടെടുത്തില്ല, പാകിസ്ഥാനെ പിന്തുണച്ച ചൈനയെ എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല എന്ന ചോദ്യം സമൂഹമാധ്യമങ്ങളിൽ അടുത്ത കാലത്ത് ശക്തമായി ഉയർന്നു. പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കഴിഞ്ഞോ എന്നായിരുന്നു CPM ചോദിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന വിജയാവകാശവാദം ഉന്നയിക്കുന്നവർ ഇതുകൂടി വ്യക്തമാക്കണമെന്ന് CPM general secretary MA Baby അടുത്ത കാലത്ത് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ യുദ്ധവേളയിൽ പൂർണ്ണമായി ഭീകരരെയും പാകിസ്ഥാനെയും ഒക്കെ പിന്തുണച്ച ചൈനയെ എന്തുകൊണ്ട് CPM തള്ളിപ്പറഞ്ഞില്ല? ഇന്ത്യയുടെ ബദ്ധശത്രുവായ ചൈനയോട് സ്വീകരിക്കുന്ന ഈ മൃദു സമീപനം തന്നെയാണ് പലപ്പോഴും ഭാരതീയർക്ക് CPMനോടുള്ള കലിപ്പും. ചുരുക്കത്തിൽ പലസ്തീൻ വിഷയത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള കേന്ദ്ര സർക്കാരിനെതിരെ ഒരു നിലപാടെടുത്തിരിക്കുകയാണ് CPM. Israel അനുകൂല മനോഭാവമാണ് പൊതുവെ ഇന്ത്യക്കുള്ളത്. ഇസ്രയേൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധവേളയിൽ ഇക്കുറിയും പതിവ് പോലെ ഇസ്രയേൽ ഇന്ത്യക്ക് കട്ട പിന്തുണ നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തെ ഇത്രയധികം നിശിതമായി ഈ CPM വിമർശിക്കുന്നത്? ഒടുവിലിതാ കോടതി പോലും രാജ്യവിരുദ്ധത എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.